യാത്രാ ബുദ്ധിമുട്ട് അതിരൂക്ഷമായിരുന്ന കാലം. പശുക്കടവുകാർ ഒരുമിച്ചിരുന്നു കണ്ടെത്തിയ പരിഹാരമാണ് ജനകീയ Bus Service. നൽകിയ പേര് ജനജ്യോതി ജനകീയ ബസ്. പിന്നീടിങ്ങോട്ട് നാട്ടുകാരും ജനജ്യോതിയും ഒരുമിച്ച് മുന്നോട്ട് സഞ്ചരിച്ചു. വർഷം പത്തായി. മുള്ളൻകുന്ന്, മരുതോങ്കര എന്നിവിടങ്ങളിലുള്ളവരും പൂർണ്ണ സഹകരണം നൽകി.
ഒരു കുട്ടിക്ക് എൺപത് രൂപ കുറ്റിയാടി വരെ പോയിട്ട് വരുന്നതിന് ചിലവാകുന്ന അവസരത്തിൽ ഇന്ന് പത്ത് രൂപ കൊണ്ട് അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനും നന്നായി പോയി വരുവാനും കൃത്യസമയത്ത് എത്തിച്ചേരുവാനും കഴിയുന്നുണ്ട്. അതാണ് സ്ത്രീകളെയും കുട്ടികളെയും ഈ സംരംഭത്തിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്.
ഉള്ളതുകൊണ്ട് ഉപകാരം എന്ന് പറഞ്ഞാൽ പറ്റും, നല്ല വലിയ ഉപകാരമാണ്. ജോലിക്കാരൻ ഞങ്ങളോടെല്ലാം നല്ല മാന്യമായിട്ട് തന്നെ എല്ലാവരുടെയും എവിടെ നിർ ഇറങ്ങണമെന്ന് അവിടെ നിർത്തി തരില്ല. ലേശം മുമ്പോട്ടോ പുറകോട്ടോ ഒന്നും ഞങ്ങളെ കൊണ്ട് ഇറക്കൂല.
അവധി ദിവസങ്ങളിൽ ട്യൂഷന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൂടി ഇളവ് നൽകാനാണ് പത്താം വാർഷിക വേളയിലെ തീരുമാനം.
ഈ ബസ് സ്കൂളിലേക്ക് പോകുന്നതിനും വരുന്നതിനും ഈ ബസ് ഉപകാരപ്പെടുന്നുണ്ട്. ഞായറാഴ്ചകളിലെല്ലാം ഉച്ചക്ക് ട്യൂഷനുണ്ട്, അതിന് ഈ ബസ് പോകാൻ പറ്റുന്നുണ്ട്.
കുട്ടികളുടെ യാത്രാ പ്രശ്നത്തിൽ ട്യൂഷൻ ക്ലാസ്സിന് പോകുന്ന കുട്ടികൾക്ക് പാസ് കൊടുക്കണമെന്നുള്ളതാണ്. അതിന് ജനകീയ കമ്മിറ്റിയുടെ പാസ് അടിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്നുകൊണ്ട് ഉണ്ടാവുന്നതായിരിക്കും.
നഷ്ടമെന്തെന്ന് ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ല നാട്ടുകാരുടെ ജനജ്യോതി ജനകീയ സർവീസ്. Mathrubhumi News, Kozhikode.